കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ പകലിൽ ഒരിക്കൽ കൂടെ നിങ്ങളോട് ഒന്നിച്ചായിരിക്കാൻ കർത്താവ് ഒരുക്കി തന്ന എല്ലാ അവസരങ്ങൾക്കായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു തിരുവെഴുത്ത് ഇന്ന് പകലിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം രണ്ടാം വാക്യം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഈ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാകുന്ന ഒറ്റ വ്യക്തിയോട് അത് കർത്താവായ യേശുവാണ്. തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനാണ് യേശു. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ വിഷയത്തിനകത്താണോ ഇന്ന് പകലിൽ ഒരു പൂർത്തീകരണം കാണാൻ കഴിയാതെ ഭാരപ്പെടുന്നത്, ദൈവാത്മാവിൻ്റെ നിയോഗത്തോട് ഞാൻ കൈമാറി പറയാം, നിങ്ങളുടെ വിഷയത്തിൻ്റെ നടുവിൽ ഒരു പൂർത്തീകരണം വരുത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ആത്മനിയോഗത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങൾ ദൈവത്തിൽ യേശുവിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ കഴിയുമോ? നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവവചനം പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു കർത്താവ്. അതെ, നമ്മുടെ വിഷയത്തിനകത്ത് ഒരു പൂർത്തി വരുത്താൻ കഴിയുന്നവനാണ് കർത്താവ്. എന്താണ് യേശു വിശ്വാസത്തിൻ്റെ നായകനാണെന്ന് പറയാൻ ഇടയാകുന്നത്? ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം നമ്മൾ ഒന്നു മുതൽ പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, ഗെന്നസരേത്ത് തടാകത്തിൻ്റെ കരയിൽ വളരെ നിരാശയോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വളരെ ഭാരത്തോടെ വല കഴുകുന്ന ഒരു ശീമോനെ നമുക്കവിടെ കാണാൻ കഴിയും. ശീമോനും കൂട്ടരെ അവൻ്റെ പടക് തേടി യേശു കടന്നു ചെന്നു. കർത്താവ് പറഞ്ഞു, ശീമോനെ, നീ പടക് അല്പമൊന്ന് നീക്ക്. ദൈവത്തിൻ്റെ വാക്കിൻ്റെ മുൻപാകെ ശീമോൻ പത്രോസ് പടക് നീക്കി. പുരുഷാരത്തോട് ദൈവവചനം കർത്താവ് സംസാരിച്ചു. നമുക്കവിടെ കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പുരുഷാരത്തോട് സംസാരിച്ചതിന് ശേഷം ശീമോൻ പത്രോസിനോട് പറയുക, നീ ആഴത്തിലേക്ക് നീക്കി വലവീശ്.
ശീമോന്റെ ജീവിത സാഹചര്യം അന്നത്തെ പഠിച്ചാൽ ഒത്തിരി നഷ്ടങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു അനുഭവം. ഒത്തിരി നഷ്ടം. എന്തൊക്കെയാ നഷ്ടപ്പെട്ടെ? ഉറക്കം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. ഉറക്കം പോയി, ആരോഗ്യം പോയി, തൻ്റെ സമയം പോയി. ഈ മൂന്ന് മേഖലകളിലും നഷ്ടങ്ങൾ സഹിച്ച് വളരെ നിരാശയുള്ള മനസ്സുമായി ഇരിക്കുന്ന പത്രോസ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ ആരോഗ്യം പോയി, എൻ്റെ സമയം ഒരുപാട് വൈകിപ്പോയി, എൻ്റെ ഉറക്കം പലതും നഷ്ടപ്പെട്ടു എന്ന് ഭാരപ്പെട്ട് പലപ്പോഴും നിരാശയുള്ള മനസ്സുമായി ഇരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളോട് ഞാൻ ദൈവാത്മാവിൻ്റെ നിയോഗത്തോടെ കൈമാറാം. നിങ്ങൾ യേശുവിനെ പൂർണ്ണമായി വിശ്വസിപ്പാൻ ഇന്ന് പകലിൽ തയ്യാറായാൽ നഷ്ടപ്പെട്ടു പോയ നിന്റെ സമയത്തെ, നഷ്ടപ്പെട്ടു പോയ നിന്റെ ആയി ആരോഗ്യത്തെ, നഷ്ടപ്പെട്ടു പോയ നിന്റെ ഉറക്കത്തെ മടക്കിത്തരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആരോഗ്യം മടക്കിത്തരും. സ്തോത്രം. ആ ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. വിശ്വസിക്കാൻ ആയുസിനെ ദീർഘമാക്കും, ആരോഗ്യം ദൈവം തരും, ഉറക്കം ദൈവം തരും. ഞാൻ ഇന്ന് പകലിൽ ഈ വചനം പ്രസംഗിക്കുമ്പോൾ നാളുകൾ കൊണ്ട് ഉറക്കം വരാതെ, ഉറങ്ങാൻ കഴിയാതെ, നാളുകൾ കൊണ്ട് ഇന്നലകളിൽ ഓർത്ത നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ഉറക്കം നഷ്ടപ്പെട്ടു പോയവരെന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് പകലിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവാത്മാവിന്റെ നിയോഗത്തോടെ കൈമാറി പറയുന്നു, നിന്റെ ഉറക്കത്തെ മടക്കിത്തരാൻ കഴിയുന്ന, നിന്റെ സ്വസ്ഥതയെ മടക്കിത്തരാൻ കഴിയുന്ന, നിനക്ക് നിന്റെ നഷ്ടങ്ങളെ മടക്കിത്തരാൻ കഴിയുന്ന ഒരു നല്ല കർത്താവുണ്ട്. വിശ്വസിക്കാൻ കഴിയോ? നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന ശീമോൻ പത്രോസിനോട് യേശു പറയുക, ശീമോൻ പത്രോസിനോട് യേശു പറഞ്ഞു, നീ ആഴത്തിലേക്ക് നീക്കി വലവീശു. യജമാനനെ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും ലഭ്യമായില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ദേ, യേശുവിൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് പത്രോസ് വലയിറക്കിയപ്പോൾ പത്രോസിൻ്റെ പടക് നിറഞ്ഞു എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാം, നിന്റെ ശൂന്യ മേഖലകളെ പണിയാൻ കഴിയുന്ന, നിന്റെ ജീവിതത്തിനകത്ത് ആത്മീയപരമായൊരു നിറവ് തരാൻ കഴിയുന്ന, ഭൗതിക തലത്തിലും നിന്നെ അനുഗ്രഹിക്കാൻ കഴിയുന്ന, ഏതൊക്കെ മേഖലകളിൽ ഇന്ന് ശൂന്യതയുടെ മണ്ഡലത്തിലായിരിക്കുന്നോ അതേ മേഖലകളെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുക. അതേ വിശ്വാസത്തിന്റെ നായകൻ, പൂർത്തി വരുത്തുന്ന ദൈവം.
നിന്റെ സമസ്ത മേഖലകളിലും പൂർത്തീകരണം വരുത്താൻ കഴിയുന്നൊരു ദൈവം. ആണ കൂടാതെയല്ല എന്ന വിശേഷമേറിയ നിയമത്തിന് യേശു ഉത്തരവാദിയായി. നമുക്ക് വേണ്ടി ഉത്തരവാദിയായ ദൈവം, നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവം. ആ ദൈവം നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ഒരു പൂർത്തീകരണം വരുത്തട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഇന്ന് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പൂർത്തീകരണം കാണാൻ കഴിയാതെ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവമഹത്വം വെളിപ്പെടും. അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you very much.